Mahalakshmi serial latest റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കണ്ണനും മഹിയും അനന്തും ലേഖയും എല്ലാം കൂടെ കാഴ്ചകളെല്ലാം കണ്ട് തിരിച്ച് റൂമിലേക്ക് പോകാനായിട്ട് വരുന്നു വരുമ്പോഴാണ് മേഘന്റെ കാറ് ഇവർക്ക് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തുന്നു. കാറിലിരുന്ന് മേഘൻ നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കുന്നുണ്ട് ഇതാരാണെന്നുള്ളത്. മേഘനാണെങ്കിൽ ഫുൾ ഫിറ്റിലായതുകൊണ്ട് തന്നെ ഇതാരാണെന്ന് തന്നെ തിരിച്ചറിയാനുള്ളൊരു ബുദ്ധിമുട്ട് പ്രകടിപ്പിക്കുന്നുണ്ട്. മേഘനാണെങ്കിൽ അത് കണ്ണനും മഹിയുമാണോ എന്നുള്ള ഒരു തോന്നലാണോ സംശയമാണോ സ്വപ്നമാണോ എന്നുള്ളൊരു അവസ്ഥയിലാണ്. അത്രയും മദ്യപിച്ചിരുന്നത് കൊണ്ട് തന്നെ അത് അവരാണോ എന്ന് ഉറപ്പാക്കാനായിട്ട് മേഘന് സാധിക്കുന്നില്ല. മേഘന് രണ്ട് കാലിൽ നിൽക്കാൻ പറ്റാതെ തന്നെ മേഘൻ താഴെ വീണു പോകുന്നുണ്ട്. ആ സമയം കൊണ്ട് തന്നെ അനന്തവും ലേഖയും കണ്ണനും മഹിയും എല്ലാം തന്നെ മേഘന്റെ കണ്ണു വെട്ടിച്ച് അവിടുന്ന് വേഗം തന്നെ രക്ഷപ്പെടുന്നുണ്ട്. ശേഷം പ്രതാപനെയാണ് കാണിക്കുന്നത്. പ്രതാപനാണെങ്കിൽ ഒരു വലിയ ഒരു ദുസ്വപ്നം തന്നെ കാണുകയാണ്. മഹാലക്ഷ്മിയും കണ്ണനും കൂടെ കാർ ഓടിച്ച് വരുന്ന ഒരു രംഗമാണ് പ്രതാപൻ കാണാനിടയാകുന്നത്. കണ്ണേട്ട സൂക്ഷിച്ചോടിക്കണമെന്നെല്ലാം മഹിയാണെങ്കിൽ പറയുന്നുണ്ട്. താൻ കൂടെയുള്ളപ്പോൾ ഞാൻ എന്തിനു പേടിക്കണമെന്ന് കണ്ണനും പറയുന്നു. ഇതെല്ലാമാണ് പ്രതാപൻ കാണുന്നത്. അങ്ങനെ പ്രതാപൻ അസ്വസ്ഥനായി ചാടി എഴുന്നേൽക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു സ്വപ്നം പ്രതാപന് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. പ്രതാപനാകെ അസ്വസ്ഥനാവുന്നുണ്ട്. അങ്ങനെ പ്രതാപന്റെ തൊണ്ടയെല്ലാം വരണ്ടു പോകുന്നു. പ്രതാപനാണെങ്കിൽ ആ ഒരു പരവേശത്തിൽ വെള്ളം കുടിക്കുകയാണ്. പ്രതാപനാണെങ്കിൽ സ്വയം ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഞാൻ ഇനി സ്വപ്നം കണ്ടതുപോലെ തന്നെ അവൻ കാറ് ഡ്രൈവ് ചെയ്ത് കാണുമോ? അന്ന് അവൻ കൊക്കയിൽ നിന്ന് വീണ് മരിച്ചുവെന്നാണ് നമ്മളുടെ ധാരണ. എന്നിട്ട് അവൻ തിരിച്ചു വന്നു. ഇനി അവൻ തിരിച്ചു വന്നപ്പോൾ അവൻ്റെ കാലിന് സ്വാധീനം കിട്ടിക്കാണുമോ എന്നുള്ള ഓരോ സംശയങ്ങളാണ് പ്രതാപനുണ്ടായത്. അങ്ങനെ പ്രതാപന് ഉറക്കം കിട്ടാണ്ട് മുറിക്ക് പുറത്തേക്ക് വരികയാണ്. അതേസമയം കരുണയാണെങ്കിൽ സോഫയിലിരുന്ന് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ചു കൂട്ടുന്നത് പ്രതാപൻ കാണുന്നു. പ്രതാപൻ ചോദിക്കുന്നത്, മോളെന്താ ഇവിടെ വന്നിരിക്കുന്നത്, ഉറങ്ങുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ എങ്ങനെ ഉറക്കം കിട്ടാൻ, എനിക്ക് ഉറങ്ങാൻ കിടന്നിട്ട് ഒരു സമാധാനവുമില്ല അച്ഛ എന്ന് പറയാണ്. കരുണ ചോദിക്കുന്നുണ്ട്, അച്ഛനെന്താ ഇപ്പം ഇങ്ങോട്ട് ഇറങ്ങി വന്നതെന്ന് ചോദിക്കുന്നു. ഒന്നും പറയണ്ട മോളെ, ഞാനൊരു ദുസ്വപ്നം കൊണ്ട് ചാടി എഴുന്നേറ്റതാണ്. ആ കണ്ണനും മഹാലക്ഷ്മിയും ഒരു കാറിൽ കണ്ണൻ ഡ്രൈവ് ചെയ്ത് വരുന്ന ഒരു രംഗമാണ് ഞാൻ കണ്ടത്. അത് കണ്ടതോടെ എൻ്റെ ഉറക്കം പോയി എന്നെല്ലാം പ്രതാപൻ പറയുന്നത് കേട്ട് കരുണ പറയുന്നുണ്ട്, ഓഹോ, ഇനി അതിൻ്റെയും കൂടെ കുറവേ ഉള്ളൂ. ഇനി അയാളെങ്ങാനും ഇനി നടന്നെങ്ങാനും തുടങ്ങിയാൽ പിന്നെ ഞാൻ കെട്ടിത്തൂങ്ങി ചാകുന്നതാ നല്ലത് എന്ന് കരുണ ദേഷ്യത്തോടുകൂടി പറയുകയാണ്. മോൾ ഇങ്ങനെയൊന്നും പറയല്ലേ എന്ന് പ്രതാപൻ പറയും. അതെ അച്ഛാ, അവളുണ്ടല്ലോ ആ മഹാലക്ഷ്മി, അവളിപ്പോൾ മഹാലക്ഷ്മിയല്ല മഹാഭാഗ്യലക്ഷ്മിയാണെന്ന് ദേഷ്യത്തോടു കൂടി തന്നെ കരുണ വീണ്ടും പറയുകയാണ്. ശേഷം അവരെല്ലാവരും തന്നെ തിരിച്ച് റിസോർട്ടിലേക്ക് എത്തുന്നുണ്ട്. അതേസമയം കണ്ണനും മഹാലക്ഷ്മിയുമാണെങ്കിൽ ആ റിസോർട്ടിൻ്റെ ഒഴിഞ്ഞ ഭാഗത്ത് പോയി അവരുടെ ഓരോ സന്തോഷ നിമിഷങ്ങൾ പങ്കിടുകയാണ്. അങ്ങനെ കണ്ണനും മഹിയും തിരിച്ച് മുറിയിലേക്ക് പോകാമെന്ന് കരുതി അവിടേക്ക് വരുമ്പോഴാണ് ആ ഒരു കാഴ്ച മഹാലക്ഷ്മി കാണുന്നത്. ഇവർ താമസിക്കുന്ന അതേ റിസോർട്ടിൽ തന്നെ മേഘനാഥൻ എത്തിയിരിക്കുന്നു. ഇവൻ എന്താ ഇവിടെ എത്തിയിരിക്കുന്നതെന്ന് കണ്ണനും മഹിയും ആകെ ഭയക്കുന്നതാണ്. മേഘനാഥനാണെങ്കിൽ നല്ല മദ്യലഹരിയിൽ തന്നെയാണ് അപ്പോഴും ഉണ്ടായത്. അപ്പോൾ മഹി പറയുന്നുണ്ട്, നമ്മളിവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടായിരിക്കും അവൻ ഇങ്ങോട്ട് വന്നതെന്നെല്ലാം കണ്ണനോടായിട്ട് ചോദിക്കുകയാണ്. അതേസമയം മേഘനാഥനാണെങ്കിൽ ആ മാനേജറുമായിട്ടൊന്ന് ചൂടാവുന്നുണ്ട്.
ദേഷ്യത്തോടുകൂടി തന്നെ ആ റൂമിലേക്ക് വരാൻ വേണ്ടി മേഘനാഥൻ മുന്നോട്ട് നടക്കുമ്പോൾ മഹാലക്ഷ്മിയും അതുപോലെ കണ്ണനും ആകെ പരിഭ്രമിക്കുകയാണ്. നമ്മൾക്ക് റൂമിലേക്ക് വേഗം പോകാം എന്ന് പറഞ്ഞ് അവർ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. മേഘനാഥനാണെങ്കിൽ ഓരോ പിച്ചും പേയും പറയുന്നുണ്ട്. എനിക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്, എല്ലാവരും ഞാൻ തലമണ്ട അടിച്ചു പൊളിക്കുമെന്നെല്ലാം പറഞ്ഞാണ് മേഘനാഥൻ തൻ്റെ മുറിയും തപ്പി വരുന്നത്. ആ സമയം കണ്ണനും മഹിയുമാണെങ്കിൽ അവരുടെ മുറിയുടെ മുന്നിലെത്തി താക്കോലെടുക്കാൻ ശ്രമിക്കുമ്പോൾ താക്കോല് കാറിൽ പെട്ടിരിക്കുകയാണെന്ന് കണ്ണൻ പറയുകയാണ്. നമ്മൾ എങ്ങനെ ഇനി ഇതിനകത്ത് കയറും, നമ്മൾ എന്തായാലും മേഘനാഥൻ കാണുമെന്ന് മഹി കണ്ണനോടായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, അവൻ നല്ല മദ്യലഹരിയിലാണ്, നമ്മൾക്ക് ഇങ്ങോട്ട് തിരിഞ്ഞു നിൽക്കാം, അവൻ്റെ ശ്രദ്ധയിൽ പെടാണ്ട് നിൽക്കാമെന്നെല്ലാം പറഞ്ഞ് രണ്ടുപേരും തന്നെ മുഖം മറച്ച് നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. മേഘനാഥൻ ഇവരെ കണ്ടുപിടിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഇനി വരാൻ പോകുന്ന എപ്പിസോഡിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ റിവ്യൂ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. മറ്റൊരു ത്രില്ലിംഗായ എപ്പിസോഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.